അത് ആവിഷ്കാര സ്വാതന്ത്ര്യത്തെക്കുറിച്ച് സംസാരിക്കുമ്പോൾ നമ്മൾ ഒരിക്കലും TP 51 എന്ന സിനിമ കണ്ടിട്ടില്ല. ലെഫ്റ്റ് റൈറ്റ് ലെഫ്റ്റിന് എന്താ സംഭവിച്ചതെന്ന് നമുക്കറിയാം. അപ്പം ഇത് ആദ്യമായിട്ടൊന്നുമല്ല അവനവന് കൊള്ളുമ്പോൾ അവനവൻ പ്രതികരിക്കുന്നത്. കുറച്ച് കാലങ്ങളായിട്ട് മലയാളികൾക്ക് നാഷണൽ ഏജൻസി ഒരു തമാശയല്ല, അത് തമാശയാക്കാനുള്ളൊരു ശ്രമമാണിത്. ചെയ്തു വെച്ചത് ചെയ്തു വെച്ചത് തന്നെയാണ്, അതിലൊരു മാറ്റമില്ല. എൻ്റർടൈൻമെൻറ്റ് പർപ്പസിന് സിനിമയെ സിനിമയായി കാണാവുന്ന കലാരൂപത്തിൽ കൊണ്ടുവന്ന ഒരു ഇന്നസെൻസ് ആയിട്ട് നമുക്കത് എടുക്കാൻ പറ്റില്ല. വെറുതെ കണ്ണിൽ പൊടിയാൻ ഇടാനായിട്ട് ഞങ്ങളിത് ചെയ്യാൻ തയ്യാറാണെന്ന് അവർക്കും പറയാം, ശരി ഓക്കെ ഇത് ചെയ്തല്ലോ നമുക്ക് ആശ്വസിക്കാന്നല്ലാതെ അതുകൊണ്ടൊരു ഗുണവും ഇവിടെ ഉണ്ടാവാൻ പോകുന്നില്ല.
മാറ്റം ഉണ്ടാവില്ല.
രാജ്യത്ത് റയറ്റ്സിനെ കുറിച്ചോ അല്ലെങ്കിൽ കലാപങ്ങളെക്കുറിച്ചോ മതവിദ്വേഷങ്ങളെക്കുറിച്ചോ ഒന്നും സംസാരിക്കാതായി തുടങ്ങുന്ന ഒരു കാലത്തിലേക്ക് നമ്മൾ മൂവ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു സെനാരിയോ ആണ് ഇപ്പോൾ ഉള്ളത്. ഈ സമയത്ത് ഇവിടെ എന്തിനായിരുന്നു ഇത്? ഒരു പുഴു പോലെ ഒരാളെ ഇറക്കാൻ വേണ്ടി കേന്ദ്രം ഭരിക്കുന്ന ആഭ്യന്തരമന്ത്രി അവരുടെ ഏജൻസിയെ വിട്ടുകൊടുക്കുന്നു, അതിലൊരു പുഴുവിനെ രക്ഷിക്കാൻ വേണ്ടി നാളെ അവരെ ഇറക്കി കൊടുക്കുന്നു എന്നൊക്കെ പറഞ്ഞാൽ അതൊരു കൺവിൻസിങ് ആയിട്ടുള്ളൊരു സ്റ്റോറിയാണെന്ന് വരുത്തി തീർക്കാൻ മാത്രം മണ്ടനല്ല എഴുതിയ ആളും സംവിധാനം ചെയ്ത ആളും. അതിൽ രാഷ്ട്രം ബാധിച്ചാൽ എന്ത്, രാഷ്ട്രീയം ബാധിച്ചാൽ എന്ത്, അതിന് കേന്ദ്രം ബാധിച്ചാൽ എന്ത്, തീവ്രവാദം വന്നാൽ എന്ത്, ഇതൊന്നും നമുക്കൊരു വിഷയമല്ല എന്നുള്ള മെസ്സേജാണ് കേരളം ഭരിക്കുന്ന സർക്കാർ തന്നെ കൊടുക്കുന്നത്. സിനിമയെ സിനിമയായി കാണുന്ന ആൾക്കാർ സിനിമാ നടൻ എന്ന രീതിയിലല്ല ലാലേട്ടനോട് പ്രതികരിച്ചത്. ഹാർട്ട് ടച്ചിങ് ആയിരുന്നു.
കാരണം ഇത് ലാലേട്ടൻ അഭിനയിച്ചതാണ് ഇതിന്റെ ഏറ്റവും വലിയൊരു പ്രശ്നമായി മാറിയത്.
ഇവർക്ക് ഏറ്റവും വലിയൊരു ഗുണമായതും മറ്റുള്ളവർക്ക് ഏറ്റവും വലിയ സങ്കടമായതും ഞങ്ങൾ തെറ്റ് ചെയ്തു, ഞങ്ങൾ നിങ്ങളെ വിഷമിപ്പിച്ചു എന്ന് ഞങ്ങൾ മനസ്സിലാക്കുന്നു എന്നൊരു ഖേദപ്രകടനത്തിലൂടെ അവർ മെസ്സേജ് is clearly delivered.
അതെ, സങ്കടമായത്. ഇപ്പൊ നമ്മള് ഈ സിനിമയിൽ നമ്മൾ കണ്ടു, കഴിഞ്ഞ ദിവസം നമ്മുടെ വയ്യാതിരുന്ന പിണറായി വിജയൻ വരെ തിയേറ്ററിൽ പോയി സിനിമ കാണുന്ന സാഹചര്യം ഉണ്ടായി. നമ്മുടെ കുറച്ചു കാലങ്ങളായി റെസ്റ്റിലാണ് നമ്മുടെ വൈദ്യുതി മന്ത്രി കെ കൃഷ്ണൻകുട്ടി, അദ്ദേഹവും പോയി സിനിമ കണ്ടു. എനിക്ക് തോന്നുന്നു ഇടതുപക്ഷം മുഴുവൻ പുതിയ പതിപ്പ് വരുന്നതിന് മുൻപ് സിനിമ കാണാനുള്ള ഒരു ഓട്ടത്തിലാണ്. വലിയൊരു എന്താ പറയാ ഉത്സാഹമുണ്ട് നമ്മുടെ ഭരണപക്ഷത്തിന് എന്നുള്ളതാണ്. പക്ഷേ അതിൽ നമ്മൾ ആ സിനിമയിൽ നോക്കിക്കഴിഞ്ഞാൽ കൃത്യമായി വലിച്ചൊട്ടിച്ച് വെച്ചിട്ടുണ്ട് ഇടതുപക്ഷം എന്ന് പറയുന്ന പാർട്ടിയെ. എന്നിട്ട് പോലും ഇതിൽ ഓക്കെ ഒരു ഹിന്ദുത്വ വിരുദ്ധതയുണ്ട്, അതിന് നമ്മൾ അവിടെ വോട്ടാക്കണം, അല്ലെങ്കിൽ അതിനു വേണ്ടി നമ്മൾ നിലപാടുകൾ എടുക്കണം എന്ന് പറയുന്ന ഒരു വാശി. അത് ഇപ്പൊ ഈ മുല്ലപ്പെരിയാർ വിഷയമൊക്കെ കൃത്യമായി ഒരിക്കലും BJP എന്ന് പറയുന്ന പാർട്ടിയെയോ ഹിന്ദുത്വത്തെയോ മാത്രം ബാധിക്കേണ്ടതല്ല, നമ്മുടെ കേരളത്തെ മൊത്തത്തിൽ ബാധിക്കേണ്ട വിഷയമാണ്. എന്നിട്ട് പോലും അതിനെതിരെ മിണ്ടാൻ ഇന്നത്തെ സർക്കാർ തയ്യാറായിട്ടില്ല എന്നുള്ളതാണ്.
അത് എന്താ വെച്ചാൽ പിണറായി വിജയൻ അടക്കമുള്ള ആൾക്കാർ ഇറങ്ങേണ്ടി വന്നു എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ റീസൺ എന്താ വെച്ചാൽ, ഇതിനു മുമ്പ് ഈ RSSനോ അല്ലെങ്കിൽ BJPക്കോ ഒരു കാര്യം, ഒരു പ്രശ്നം ഉണ്ടായാൽ അല്ലെങ്കിൽ അവർ പ്രതികരിക്കുന്ന ഒരു കാര്യത്തിന് വേണ്ടി ലോക്കൽ ആൾക്കാർ വിചാരിച്ചാൽ നടക്കുമായിരുന്നു. ഇവിടുത്തെ നമ്മുടെ സാംസ്കാരിക നായകർ എന്ന് സ്വയം അവരോധിച്ച് വെച്ചിരിക്കുന്ന ഒരു ഗണം ആൾക്കാരുണ്ട്, അവർ വിചാരിച്ചാൽ പ്രതിരോധിക്കാൻ കഴിയുമായിരുന്നു. അതിലും നിൽക്കാതായപ്പോഴാണ് എനിക്ക് തോന്നുന്നു കുറച്ചും കൂടി വലിയ മുകളിൽ നിന്ന് പുലികളെ ഇറക്കി ഇത് ഒന്നും കൂടെ ഒന്ന് കൊഴുപ്പിക്കാൻ ശ്രമിച്ചത്.
പുലികളൊക്കെ ഇറക്കണം.
പക്ഷേ ശരിക്കും പറഞ്ഞാൽ എനിക്കറിയുന്നില്ല ഈ തിരുവാതിര സീനൊക്കെ കണ്ട് പുള്ളിക്കാരൻ എങ്ങനെ അതിനകത്തിരുന്നു എന്നുള്ളത്. പക്ഷെ അവർക്ക് അതായത് നമ്മുടെ ആദർശത്തെയും നമ്മുടെ അസ്തിത്വത്തെയും ബാധിക്കുന്ന അല്ലെങ്കിൽ പരിഹസിക്കുന്ന ഒരു കാര്യമായാൽ പോലും ഇവർക്ക് ഇട്ട് പ്രശ്നം, ഇവർക്കിട്ട് കൊട്ടുന്നുണ്ടെങ്കിൽ നമുക്കത് ഓക്കെയാണ് എന്നുള്ളൊരു മെസ്സേജാണ് മുഖ്യമന്ത്രി അടക്കം കൊടുക്കാൻ ഉദ്ദേശിച്ചതെന്ന് തോന്നുന്നു. അല്ലാതെ ആവിഷ്കാര സ്വാതന്ത്ര്യത്തെക്കുറിച്ച് സംസാരിക്കുമ്പോൾ നമ്മൾ ഒരിക്കലും TP 51 എന്ന സിനിമ കണ്ടിട്ടില്ല. ലെഫ്റ്റ് റൈറ്റ് ലെഫ്റ്റിന് എന്താ സംഭവിച്ചതെന്ന് നമുക്കറിയാം.
അതെ,
അപ്പം ഇത് ആദ്യമായിട്ടൊന്നുമല്ല അവനവന് കൊള്ളുമ്പോൾ അവനവൻ പ്രതികരിക്കുന്നത്. അപ്പം ഇത് ഇത്രയേ ഉള്ളൂ, നിങ്ങൾക്ക് എതിരെയാണെങ്കിൽ എന്തായിരുന്നാലും അതിന് ഞങ്ങളുടെ സപ്പോർട്ട് ഉണ്ടാവും എന്നുള്ളതാണ്. അതിൽ രാഷ്ട്രം ബാധിച്ചാൽ എന്ത്, രാഷ്ട്രീയം ബാധിച്ചാൽ എന്ത്, അതിന് കേന്ദ്രം ബാധിച്ചാൽ എന്ത്, തീവ്രവാദം വന്നാൽ എന്ത്, ഇതൊന്നും നമുക്കൊരു വിഷയമല്ല എന്നുള്ള മെസ്സേജാണ് കേരളം ഭരിക്കുന്ന സർക്കാർ തന്നെ കൊടുക്കുന്നത്. അല്ലെങ്കിൽ ഈ പ്രതിരോധത്തെ, ഈ ജനങ്ങൾ സാധാരണ മനുഷ്യന്മാരെ കെട്ടിപ്പൊക്കി ഈ പ്രതിരോധത്തെ എന്താ പറയുക അഭിമുഖീകരിക്കാൻ സാധാരണ ആൾക്കാരെ കൊണ്ട് കഴിയാത്തത് കൊണ്ടാണ് അവർ അവരുടെ ഏറ്റവും വലിയ നേതാക്കളെ ഇറക്കി ശ്രമിച്ചു നോക്കിയത്.
നേതാക്കളെ ഇറക്കേണ്ടത്
ബട്ട് കാര്യമില്ല.
അതൊന്നും കാര്യമില്ല എന്നുള്ളതാണ്. ഈ സിനിമയ്ക്കൊപ്പം നമ്മൾ പറഞ്ഞു ചരിത്രം വളച്ചൊടിച്ചിരിക്കുന്നു. അതിനോടൊപ്പം തന്നെ NIA എന്ന് പറയുന്ന കേന്ദ്ര ഏജൻസിയെ വളരെ തെറ്റായ രീതിയിൽ പോർട്രേ ചെയ്ത ഒരു ചിത്രം കൂടിയാണ് empuraan. കാരണം നമുക്കറിയാം മണി ലോണ്ടറിങ് എന്ന് പറയുന്ന ഒരു കേസ്, അത്തരം കേസുകൾ വരികയാണെങ്കിൽ EDക്കാണ് അതിന്റെ പ്രാഥമികമായി ഒരു നാഷണൽ ഏജൻസിയുടെ കയ്യിലേക്ക് അത് എത്തുകയാണെങ്കിൽ ആദ്യം EDയുടെ കയ്യിലേക്കാണ്. അപ്പോൾ ഇത് നേരെ പോകുന്നത് NIAയിലേക്കാണ്. പിന്നെ അതെങ്ങനെ ബ്രൈബ് ചെയ്യുന്നു, അതെങ്ങനെ ഇല്ലാതെയാകുന്നു എന്ന് പറയുക വളരെ തെറ്റായ രീതിയിലുള്ള ഒരു മെസ്സേജിനെയാണ് ആളുകളിലേക്ക് എത്തിക്കുന്നത്. നാഷണൽ ഏജൻസീസ് എന്ന് പറയുന്നത് ഇത്രയേ ഉള്ളൂ. കുറച്ച് കാലങ്ങളായി മലയാളികൾക്ക് നാഷണൽ ഏജൻസീസ് ഒരു തമാശയാണ്. അത് കുറച്ചും കൂടിയും എന്താ പറയാ,
ആക്ച്വലി അല്ല, കുറച്ച് കാലങ്ങളായിട്ട് മലയാളികൾക്ക് നാഷണൽ ഏജൻസി ഒരു തമാശയല്ല, അത് തമാശയാക്കാനുള്ളൊരു ശ്രമമാണിത്. അതായത് തമാശ റേദർ നമ്മളോട് പ്രതികാരം ചെയ്യാൻ അവർ ഉപയോഗിക്കുന്നൊരു ടൂള് മാത്രമാണ് എന്ന് ഒരു പ്രതീതി വരുത്തി തീർക്കാനുള്ളൊരു ശ്രമത്തിലാണിത്.
അതെ
കാരണം ഇവിടെ കേരളത്തിൽ നിന്ന് പിടിച്ചു ഒരുപാട് പേര് ഇപ്പോൾ ജയിലിൽ കിടക്കുന്നു, ബീഹാറിൽ ജയിലിൽ കിടക്കുന്നുണ്ട്.
അതെ.
അതൊക്കെ അവരൊക്കെ ഇവിടുത്തെ സമൂഹത്തിൽ ഒരുപാട് പേരുണ്ടായിരുന്ന, അല്ലെങ്കിൽ ഇവരുടെയൊക്കെ ഒരുപാട് പേരുടെ നിലപാടിൻ്റെ രാജകുമാരന്മാരായിരുന്നു ആ കാലത്ത്. അപ്പോൾ വൺ ഫൈൻ മോർണിംഗ് ഇവരെല്ലാവരും ജയിലിൽ പോയി കിടക്കുന്നു. പക്ഷെ അതിനെതിരെ ഒരു ചെറുവിരൽ അനക്കാൻ പോലും ആർക്കും കഴിഞ്ഞിട്ടില്ല, ഇവർക്കൊന്നും കൂട്ടിക്കൂടിയിട്ടില്ല. അപ്പം എന്തിനെയൊക്കെ നമ്മൾ പരിഹസിച്ചിട്ടുണ്ടെങ്കിലും അല്ലെങ്കിൽ ഏതിനെയൊക്കെ നമ്മൾ കറപ്റ്റഡ് ആണെന്നോ അല്ലെങ്കിൽ ആരോപിച്ചിട്ടുണ്ടെങ്കിലും NIA IB പോലുള്ള ഏജൻസീസിനെ നമ്മൾ ഒരിക്കലും അങ്ങനെ ഒരു ഗണത്തിൽപ്പെടുത്തിയിട്ടില്ല. നമ്മളവരെ സീരിയസ് ആയിട്ടാണ് കാണുന്നത്. അവർ they are very serious about their jobs. അതെന്താണെന്ന് പോലും ആരാണെന്ന് പോലും അറിയാത്ത രീതിയിൽ അത്രയും സീക്രസി സൂക്ഷിച്ച് അത്രയും വിശ്വാസ്യത സൂക്ഷിച്ച് കൊണ്ടുപോകുന്ന ഒരു ഏജൻസീസ് ആണത്. അവരെ കൊണ്ടുവന്ന് ഒരു രാഷ്ട്രീയ പ്രതികാരം തീർക്കാൻ വേണ്ടി ഗുജറാത്ത് കലാപത്തിൽ പങ്കെടുത്ത ഒരാള്, വെറും ഒരു ആള്, ഒരു പുഴു പോലെ ഒരാളെ ഇറക്കാൻ വേണ്ടി കേന്ദ്രം ഭരിക്കുന്ന ആഭ്യന്തരമന്ത്രി അവരുടെ ഏജൻസിയെ വിട്ടുകൊടുക്കുന്നു, അതിലൊരു പുഴുവിനെ രക്ഷിക്കാൻ വേണ്ടി നാളെ അവരെ ഇറക്കി കൊടുക്കുന്നു എന്നൊക്കെ പറയാൻ മാത്രം പറഞ്ഞാൽ അതൊരു കൺവിൻസിങ് ആയിട്ടുള്ളൊരു സ്റ്റോറിയാണെന്ന് വരുത്തി തീർക്കാൻ മാത്രം മണ്ടനല്ല എഴുതിയ ആളും സംവിധാനം ചെയ്ത ആളും. അത് അവിടെയാണ് നമുക്ക് ആ പോയിന്റ്. ഇത് കൺവിൻസിങ് ആണെന്ന് മനുഷ്യന്മാർക്ക് തോന്നും, അല്ലെങ്കിൽ ഇത് കൺവിൻസിങ് ആണെന്ന് അവർക്ക് പോലും തോന്നുമെന്ന് എനിക്ക് തോന്നിയിട്ടില്ല. അപ്പോൾ അതിനകത്തൊരു അവിടെയാണ് നമുക്ക് സംശയങ്ങളും ഭയവും വരുന്നത്.
എടുത്ത ആൾക്കാർ സാധാരണക്കാരായിട്ടുള്ള ഒരു ന്യൂ കമേഴ്സോ അല്ലെങ്കിൽ ബുദ്ധിബോധം ഇല്ലാത്ത തമാശ കളിച്ച് നടക്കുന്ന ആൾക്കാരാണെങ്കിൽ നമുക്ക് കുഴപ്പമില്ല. അവർ കൈകാര്യം ചെയ്യുന്ന വിഷയങ്ങളെക്കുറിച്ച് നല്ല ബോധ്യവും നല്ല അറിവും നല്ല ബുദ്ധിയുള്ള മനുഷ്യന്മാരാണ്. അവരൊരിക്കലും അവരിങ്ങനെ ഒരു സാധനം നമ്മുടെ മുന്നിൽ വെക്കുകയാണ്. അതായത് തീവ്രവാദികളെ മാത്രം തിരഞ്ഞെടുത്ത് കേരളത്തിൽ നിന്ന് കൊണ്ടുപോയി ജയിലിൽ അടച്ചിട്ടുള്ള ഏജൻസീസിനെതിരെ നമ്മുടെ സാധാരണ ആൾക്കാർ പോലും ഒരിക്കലും അതിനെ ചോദ്യം ചെയ്തിട്ടില്ല അവരുടെ പ്രവർത്തികളെ. ഇവിടെ തന്നെയുള്ള തീവ്രവാദികൾ മാത്രമേ ചോദ്യം ചെയ്തിട്ടുള്ളൂ, അല്ലെങ്കിൽ ചുറ്റുമുള്ള.
അതെ
അപ്പം അവരുടെ ചുവട് പിടിച്ച് ഇതിനെ ഒരു കോമാളിയാക്കി അല്ലെങ്കിൽ ഒരു രാഷ്ട്രീയ പ്രതികാരം തീർക്കാനുള്ള ഒരു ഏജൻസി ആക്കി വില കുറച്ച് കാണിപ്പിക്കുക എന്നത് ഇവരെ പോലെ ഹൈ സ്റ്റാൻഡേർഡ് ഇന്ന് നമ്മൾ ഇന്നലെ വരെ കരുതിയിരുന്ന ആളുകളിൽ നിന്ന് ഉള്ളത് നമുക്കത്ര ഇന്നസെൻ്റ് ആയിട്ട് കാണാൻ പറ്റുന്ന ഒരു കാര്യമല്ല. അതും ലോഗോ, ഒറിജിനൽ ലോഗോ അടക്കം ഉപയോഗിച്ച് നമുക്കൊരു അത് കറക്റ്റായിട്ട് അതിൽ കാണിക്കുന്നുണ്ട്.
അതെ.
അതൊരു വെയിൽഡ് പോലും അല്ല, മറച്ചോ ഇതൊന്നുമല്ല, അത് ഡയറക്റ്റായിട്ട് കാണിച്ച് നമ്മുടെ മുന്നിൽ തരുന്നുണ്ടെങ്കിൽ അതിനകത്ത് ഗോദ്ര കലാപമോ ഗുജറാത്തോ മാത്രമല്ല പ്രശ്നമെന്ന് മുമ്പ് പറഞ്ഞാൽ അതാണ്. അത് അവിടെ വിടാൻ നമ്മളെ സമ്മതിക്കുന്നില്ല. അത് എടുത്തുകൊണ്ട് വന്ന് ഇത്രയും ദൂരത്തേക്ക് കൊണ്ടുവന്ന് ഇങ്ങനെ കണക്ട് ചെയ്ത് കൊണ്ടുവരണമെങ്കിൽ അതൊരു എൻ്റർടൈൻമെൻറ്റ് പർപ്പസിന് സിനിമയെ സിനിമയായി കാണാവുന്ന ഒരു കലാരൂപത്തിൽ കൊണ്ടുവന്ന ഒരു ഇന്നസെൻസ് ആയിട്ട് നമുക്കത് എടുക്കാൻ പറ്റില്ല. That was the depth in that.
ഇനി നമ്മൾ ഈ സിനിമയുടെ സാമ്പത്തിക ലാഭം എന്ന് പറയുന്ന വിഷയം, സാമ്പത്തിക ലാഭമായിരിക്കാം ഇതിനൊക്കെ പിന്നിൽ എന്ന് പറയുന്നവര് നിരവധിയാണ്. കാരണം നമുക്കറിയാം ഈ സിനിമയുടെ പ്രീ ബുക്കിംഗ് തന്നെ എത്രയോ കോടികളാണ് പൈസയിലായി ലഭിച്ചത്. ഇപ്പൊ 5-6 ദിവസത്തിനുള്ളിൽ 200 കോടി ക്ലബിലെത്തി എന്നൊക്കെ വാർത്തകൾ വരുന്നുണ്ട്. ഇത്രത്തോളം സത്യസന്ധമാണെന്ന് നമുക്കറിയില്ല. പക്ഷേ ഇത് ഇപ്പോൾ റീ എഡിറ്റ് ചെയ്ത് വരുമ്പോൾ വീണ്ടും ഈ സിനിമ കണ്ടവരൊക്കെ ഒന്നും കൂടിയും കാണും, എത്ര മിനിറ്റ് പോയി, ഏതൊക്കെ സീനുകൾ പോയി എന്നറിയാം. ഇത് ശരിക്കും പറഞ്ഞാൽ അവിടെ ഒരു വലിയൊരു മാർക്കറ്റിംഗ് നടക്കുന്നുണ്ട് എന്ന് തോന്നിയിട്ടില്ലേ?
സാമ്പത്തിക ലാഭം ഉണ്ടായിരിക്കാം. ആക്ച്വലി ഈ പ്രതികരിക്കുന്നവരാരും സാമ്പത്തിക ലാഭം ഇല്ലാതെ ഈ പടം പരാജയപ്പെടണമെന്ന് പോലും ചിന്തിക്കുന്നവരല്ല. ഈ പടം ആര് കണ്ടാലും എത്ര തവണ കണ്ടാലും എത്ര പൈസ ഉണ്ടാക്കിയാലും അതല്ല ശരിക്കും ഇവിടുത്തെ ഒരു അജണ്ട അല്ലെങ്കിൽ നമ്മുടെ ആഗ്രഹമായിരുന്നത്.
വിഷയം?
ഇതിൻ്റെ സത്യാവസ്ഥ ഇങ്ങനെയാണെന്ന് അല്ലെങ്കിൽ ഇതിൽ നമുക്ക് തെറ്റ് പറ്റിയിട്ടുണ്ടെന്ന് ആ ടീമിനെ കൊണ്ട് തന്നെ പറയിപ്പിക്കുക. കാണാൻ പോകുന്ന മനുഷ്യന്മാർക്കായാലും ഇതിൽ തെറ്റ് പറ്റിയിട്ടുണ്ടെന്ന് അവർ തന്നെ സമ്മതിച്ച ഒരു പ്രൊഡക്റ്റാണിത് എന്നൊരു ചിന്തയിലൂടെ കടന്നു പോവുക. അല്ലെങ്കിൽ ഇങ്ങനെയുള്ള തെറ്റായ ഒരു പ്രൊപ്പഗേണ്ട ഇറക്കാൻ പോകുന്ന അല്ലെങ്കിൽ ഇറക്കാൻ താല്പര്യപ്പെടുന്ന ആളുകൾക്ക് it's not easy anymore. അതിനി എളുപ്പം ചിലവാകുന്നൊരു വേവുന്നൊരു പരിപ്പല്ല. അതിന് ഇത്രയും പ്രഷറും ഇത്ര ആരും വേണ്ട. അതായത് നമുക്ക് ഒരു ലീഗൽ ഹെൽപ്പോ അല്ലെങ്കിൽ വലിയ അധികാരിമാരുടെ സഹായം വേണ്ട. സാധാരണ മനുഷ്യന്മാർ പ്രതിരോധിച്ചാൽ പോലും ഇത്രയും വലിയൊരു പ്രഷർ സൃഷ്ടിക്കാൻ കഴിയുമെന്നൊരു മെസ്സേജ് കൊടുക്കുക എന്നുള്ളതാണ് അതിൻ്റെ മെയിൻ തിങ്. 200 കോടിയൊക്കെ കണക്കറിയാവുന്നവർ അതിൻ്റെ മറുപടി പറഞ്ഞു, വാട്ടെവർ, അത് ഉണ്ടാക്കിയാലും വിരോധമല്ല. നമുക്കിപ്പോൾ ഇടയ്ക്ക് വന്ന് പാവം ബലിയാടായ ഗോകുലം ഗോപാലൻജിക്കൊന്നും സംഭവിക്കണം നമുക്ക് ആഗ്രഹമില്ല. പുള്ളി എല്ലാവരും ജീവിച്ചു പോട്ടെ, അതൊന്നും നമുക്ക് വിഷയമല്ല. പക്ഷേ ഇത് ഇത്രയേ ഉള്ളൂ, മെസ്സേജസ് കൺവേഡ്. അത് ആദ്യത്തെ മോഹൻലാലിന് വേണമെങ്കിൽ മിണ്ടാതിരിക്കാമായിരുന്നു. മോഹൻലാലിനെ ഇന്നലെ ചവറ്റുകുട്ടയിൽ ഇട്ടവര് ഇന്ന് തലയിലെടുത്ത് വെച്ച് നമ്മുടെ ആളാണ് എന്ന അഭിമാനത്തോടെ നമ്മളെ പ്രതിരോധിക്കാൻ പറയുമ്പോൾ മോഹൻലാൽ can keep silent. എന്നിട്ട് അദ്ദേഹത്തിന് ആ കിട്ടിയ ഗ്ലോറിയിൽ അദ്ദേഹത്തിന് മിണ്ടാതിരിക്കാമായിരുന്നു. പക്ഷേ he made a clear cut choice. അദ്ദേഹത്തിന് നമ്മളാണോ നിങ്ങളാണോ എന്ന് ചോദിച്ചാൽ he made his choice. ഇന്നലെ വരെ അദ്ദേഹം 47 കൊല്ലത്തെ സിനിമാ കരിയറിൽ സ്വന്തം ഏട്ടൻ എന്ന രീതിയിൽ സ്നേഹിച്ച് മനസ്സുകളെ വേദനിപ്പിച്ച് അവിടെയാണ് അവിടെ നിന്ന് അദ്ദേഹം ഇറങ്ങിപ്പോകേണ്ട ഒരു അവസ്ഥ വന്നു എന്ന ഒരു പോയിന്റിൽ അദ്ദേഹം മെയ്ഡ് എ ചോയ്സ്. ഇന്നലെ വരെ എൻ്റെ കൂടെ ഉണ്ടായിരുന്നവരാണ് എനിക്ക് വേണ്ടത് എന്നാണ് ആ ഖേദപ്രകടനത്തിൽ നിന്ന് എനിക്ക് മനസ്സിലായത്. അപ്പോൾ അദ്ദേഹത്തെ കൊണ്ട് അങ്ങനെ ഒരു ചോയ്സ് എടുപ്പിക്കാൻ നമുക്ക് കഴിഞ്ഞിട്ടുണ്ട്. Which is like pressure, അല്ലെങ്കിൽ അതിനേക്കാൾ കൂടുതൽ സ്നേഹം, നിരാശ, വേദനയൊക്കെയായിരുന്നു. എനിക്കത് വലിയ അത്ഭുതമാണ്. ഞാനൊരു മൂവി സ്റ്റാർ ഫാനൊന്നുമല്ല, പക്ഷേ ഈ വിഷയത്തിൽ പ്രതികരിക്കുന്നവരുടെ നിരാശ വാസ് ഹാർട്ട് ഫെൽറ്റ്. അത് ഭയങ്കര ഹാർട്ട് ടച്ചിങ് ആയിരുന്നു. ഓരോ ആൾക്കാരുടെ എഴുത്തുകളോ അല്ലെങ്കിൽ അവരുടെ പ്രതികരണങ്ങളോ ഭയങ്കര ഹാർട്ട് ടച്ചിങ് ആയിരുന്നു.
കാരണം ഇത് ലാലേട്ടൻ അഭിനയിച്ചതാണ് ഇതിന്റെ ഏറ്റവും വലിയൊരു പ്രശ്നമായി മാറിയത്.
ഇവർക്ക് ഏറ്റവും വലിയൊരു ഗുണമായതും മറ്റുള്ളവർക്ക് ഏറ്റവും വലിയ സങ്കടമായതും, അല്ലെങ്കിൽ സാധാരണ ഒരു മനുഷ്യനാണെങ്കിൽ മറ്റാരാണെങ്കിലും നമുക്കിതൊരു സർപ്രൈസോ ഒരു ഷോക്കോ ആയിരുന്നില്ല.
അതെ, സങ്കടമായത്.
കാരണം മോഹൻലാലിൻ്റെ ഹിസ്റ്ററി അങ്ങനെയാണ്. കാരണം പുള്ളിക്കാരൻ്റെ ഹിന്ദു ഐഡന്റിറ്റി വളരെ പ്രൗഡായിട്ട് കൊണ്ടു നടക്കുന്ന ഒരാളാണ്. അതിൻ്റെ പേരിൽ ഒത്തിരി തെറി കേൾക്കേണ്ടി വന്നിട്ടുണ്ട്. വെറുതെ ഒരു അമ്പലത്തിൽ പോയാൽ പോലും തെറി കേൾക്കുന്ന ഒരു മനുഷ്യനാണ്.
അതെ
NDA ഗവൺമെൻറ്റിൻ്റെ കൊറോണ കാലത്ത് അദ്ദേഹം മോഡി ഗവൺമെൻറ്റിനെ സപ്പോർട്ട് ചെയ്തിട്ട് വീണ്ടും കുറേ തെറി കേട്ടിട്ടുണ്ട്.
അതെ.
പിന്നെ അദ്ദേഹം പ്രൗഡ്ലി ഹീസ് എ സോൾജർ. ഇതൊന്നും പുള്ളി വിവാദങ്ങളിലേക്ക് മനഃപൂർവ്വം പോയില്ലെങ്കിലും പുള്ളി ഒരുവിധം അതുകൊണ്ടാണ് പുള്ളിയെ ആൾക്കാർ സൈഡ് ഒതുക്കി വെച്ചിരുന്നത്. ഒരു വിഭാഗം പേർക്ക് ഇഷ്ടപ്പെടാതെ പോയത് അതുകൊണ്ടാണ്. പക്ഷെ പുള്ളി വാസ് കംഫർട്ടബിൾ there. അവിടെ അദ്ദേഹത്തിന് ജെന്യൂൻ ആയിട്ടുള്ള കുറേ സ്നേഹിക്കുന്നവരുണ്ടായിരുന്നു, ആ സ്നേഹം ഉണ്ടായിരുന്നു. അപ്പോൾ ഇപ്പോൾ കണ്ടത് ലാലേട്ടൻ ഞങ്ങളോട് ഇത് ചെയ്തു എന്നത് personal, people took it personal. അത് ഭയങ്കര അത്ഭുതമായി തോന്നി എനിക്ക്. സിനിമയെ സിനിമയായി കാണുന്ന ആൾക്കാർ സിനിമാ നടൻ എന്ന രീതിയിലല്ല ലാലേട്ടനോട് പ്രതികരിച്ചത്, ഞങ്ങളോട് ഇത് ചെയ്തല്ലോ എന്നൊക്കെ ചോദിക്കുന്നപ്പോൾ ഞാൻ അത്ഭുതപ്പെട്ടു. എങ്ങനെയാണ് ഇങ്ങനെയൊക്കെ ആൾക്കാർക്ക് ചിന്തിക്കാൻ പറ്റുന്നത്? ആ സ്നേഹം മോഹൻലാലിന് വലുതായിരുന്നു. He made A choice. അവിടെ വളരെ ക്ലിയർ ആയിട്ട് ഒരു ചോയ്സ് എടുത്തു. അല്ലെങ്കിൽ അദ്ദേഹത്തിന് മിണ്ടാതിരിക്കാമായിരുന്നു, അല്ലെങ്കിൽ അദ്ദേഹത്തിന് ഇപ്പം മുരളി ഗോപി പൃഥ്വിരാജ് ഇരിക്കുന്ന പോലെ പ്രതികരിക്കാതിരിക്കാമായിരുന്നു. ഈ പടം അതിൻ്റെ പാട്ടിന് ഓടുമായിരുന്നു, people would have moved on. പക്ഷെ അദ്ദേഹം മൂന്നാം ദിവസം ഒരു
പക്ഷെ ഇത് മോഹൻലാലിന്റെ കരിയറിനെ വലിയ രീതിയിൽ ബാധിക്കാൻ പോകുന്ന ഒരു വിഷയമായി മാറിക്കൂടെ? കാരണം ഇപ്പൊ നമ്മളൊക്കെ അറിയാം, ഇത് അദ്ദേഹത്തിന്റെ കേണൽ പദവി എടുത്തു കളയണമെന്ന രീതിയിൽ കേസുകൾ വരെ വരുന്ന സാഹചര്യം നമ്മുടെ മുന്നിൽ നിൽക്കുന്നുണ്ട്.
അത്
അത് അദ്ദേഹത്തിന്റെ പ്രൊഫഷണാലിറ്റിയെ അല്ലെങ്കിൽ നമ്മൾ ഇതുവരെ കണ്ട ലാലേട്ടനെ അത് ബാധിക്കാൻ സാധ്യതകൾ കൂടുതലല്ലേ? പിന്നെ ഒരു പക്ഷം മേ ബി മോഹൻലാലിന്റെ ഹേറ്റേഴ്സ് ആയിരിക്കും പറയുന്നുണ്ട്, മമ്മൂട്ടി ആയിരുന്നെങ്കിൽ ഇങ്ങനെ ചെയ്യില്ലായിരുന്നു, മമ്മൂട്ടി റോളുകൾ കൃത്യമായി പഠിച്ചെടുക്കുമായിരുന്നു, ലാലേട്ടൻ അവിടെ പിഴച്ചുപോയി, ലാലേട്ടനായതുകൊണ്ടാണ് ഇങ്ങനെ ചെയ്തത് എന്നൊക്കെ.
സത്യമാണ്, സത്യമാണ്. മമ്മൂക്ക കലയിൽ രാഷ്ട്രീയം കലർന്നു തുടങ്ങിയ നിമിഷം മുതൽ കളമറിഞ്ഞ് കളിക്കാൻ തുടങ്ങിയ ആളാണ് മമ്മൂക്ക. പുള്ളിക്കാരൻ ഒരു തെറ്റും ആ കാര്യത്തിൽ പറ്റില്ല. He is very focused ആ കാര്യത്തിൽ. മോഹൻലാലിന് അവിടെ പിഴച്ചു എന്ന് ചോദിച്ചാൽ പിഴച്ചു എന്നുള്ളതാണ് സത്യം. ഒരുപക്ഷെ വിശ്വാസ്യത കൂടിയതുകൊണ്ടോ ഇന്നസെൻസ് കൂടിയത് കൊണ്ടോ ആയിരിക്കാം. പുള്ളിയുടെ ഹിസ്റ്ററി വെച്ചിട്ട് എനിക്കത് ഭയങ്കര ക്രൂക്കഡായിട്ടുള്ളൊരു പ്ലാനിൻ്റെ പുറത്താണെന്ന് പുള്ളിയെ എനിക്ക് പറയാൻ, എൻ്റെ പേഴ്സണൽ ടേക്ക് അതാണ്. എനിക്കത് ആക്ഷേപിക്കാൻ ബുദ്ധിമുട്ടുണ്ട്. കാരണം പുള്ളിയുടെ ഹിസ്റ്ററി അതാണ്. പുള്ളി ഒരിക്കലും ഈ പറഞ്ഞ ആൾക്കാരെ ഇതുവരെ നിരാശപ്പെടുത്തിയിട്ടില്ല. ഒരുപാട് വലിയ തീരുമാനങ്ങളെടുത്ത് വിവാദങ്ങളിലേക്ക് പോകാനോ വലിയ നിലപാടെടുക്കാനോ ഒന്നും തയ്യാറായിരുന്നില്ല. എനിക്ക് തോന്നുന്നു അദ്ദേഹത്തിന് അങ്ങനെ ജീവിക്കാനായിരുന്നു ഇഷ്ടം. വലിയ ഇത് ഒന്നും പോകാതെ അദ്ദേഹത്തിൻ്റെതായ കാര്യം നോക്കി. പക്ഷെ അതിനെല്ലാം ഇപ്പോൾ ഒരു ഇത് വന്നു. പക്ഷേ ഇനി അങ്ങോട്ട് അറിയില്ല എനിക്ക്. അത് we can't predict it. കാരണം ഇങ്ങനെ ഒരു കാര്യം കൊണ്ട് ഇത്രയും കാലത്ത് ഒരുപാട് പേർക്ക് സങ്കടമായിട്ടുണ്ട്, ഒരുപാട് പേർക്ക് നിരാശയുണ്ട്, ഒരുപാട് പേര് ഒരിക്കലും തൃപ്തിപ്പെട്ടിട്ടുമില്ല. ഇപ്പം ഈ ഒരു ഖേദപ്രകടനത്തിൽ തൃപ്തിപ്പെടാത്ത ഒരുപാട് പേരുണ്ട്, അദ്ദേഹത്തെ സ്നേഹിക്കുന്നവർ തന്നെയുണ്ട്. പക്ഷേ നാളെ ഇനി അദ്ദേഹത്തിൻ്റെ ഒരു പടം ഇറങ്ങുമ്പോൾ ഈ ഒരു വെഞ്ചൻസ് വെച്ച് കാണാതിരിക്കുകയോ അല്ലെങ്കിൽ ബഹിഷ്കരിക്കുകയോ ചെയ്യുമെന്ന് വെച്ചാൽ ഡിപ്പെൻസ്. അത് മലയാളികളുടെ സ്നേഹം അങ്ങനെ എനിക്ക് തോന്നുന്നില്ല. അത് ഭയങ്കര നമുക്ക് കണ്ടു തന്നെ അറിയേണ്ടി വരും. അതൊരു പ്രതികാരമായിട്ട് മനസ്സിൽ കൊണ്ടു നടക്കുന്ന രീതിയിൽ അദ്ദേഹത്തെ ഒറ്റപ്പെടുത്തി കളയരുതെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. ശരിക്കും നമ്മൾ we have to own our victory and move on എന്നാണ് ഞാൻ പറയുന്നത്. എല്ലാത്തിനും ഒരു അവസാനം വേണമല്ലോ. എവിടെ നിന്ന് തുടങ്ങിയെന്ന പോലെ തന്നെ ഇമ്പോർട്ടൻ്റ് ആണ് എവിടെ അവസാനിപ്പിക്കുന്നു എന്നുള്ളതും. നമുക്കിതിൽ ഇതാണ് നമ്മൾക്ക് ഈ മെസ്സേജാണ് നമുക്ക് വേണ്ടിയിരുന്നത്. ഈ പടം ഒരു സിനിമ ഇതിൽ നിന്ന് എടുത്തു കളയുക, അത്തരം ഫാസിസത്തിലേക്കൊന്നും പോകണമെന്ന് നമുക്കൊരു ആഗ്രഹമില്ല. നമുക്ക് വേണ്ട മെസ്സേജസ് ക്ലിയർലി ഡെലിവേർഡ്. അവരത് ഖേദം പ്രകടിപ്പിക്കുന്നതിലൂടെ അവരും അത് ആക്സെപ്റ്റ് ചെയ്യുന്നു. ഞങ്ങൾ തെറ്റ് ചെയ്തു, ഞങ്ങൾ നിങ്ങളെ വിഷമിപ്പിച്ചു എന്ന് ഞങ്ങൾ മനസ്സിലാക്കുന്നു എന്നൊരു ഖേദപ്രകടനത്തിലൂടെ അവർ മെസ്സേജസ് ക്ലിയർലി ഡെലിവേർഡ്.
പക്ഷെ ഇപ്പൊ ഈ സിനിമയുടെ 20 മിനിറ്റോളം ഭാഗം കട്ട് ചെയ്ത് കളയണമെന്നാണ് പല ഭാഗത്തുനിന്നും വന്ന അഭ്യർത്ഥനകളും അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട് വന്ന വാർത്തകളും. പക്ഷേ 3 മിനിറ്റിനടുത്താണ് ഈ സിനിമയിൽ നിന്ന് അവരിപ്പോ റിമൂവ് ചെയ്ത് കളയാൻ പോകുന്നത്. പിന്നെ ചില ഭാഗങ്ങൾ മ്യൂട്ട് ചെയ്യുന്നു, ബജ്രംഗി എന്ന് പറയുന്ന പേരിൽ മാറ്റം വരുത്തുന്നു, അങ്ങനത്തെ കാര്യങ്ങളാണ് വരുന്നത്. പക്ഷേ ഇത് എത്രത്തോളം അവർ പറഞ്ഞു വെച്ച് ആ ഒരു ചരിത്രത്തെ വളച്ചൊടിച്ച സംഭവത്തെ മറച്ചു വെക്കാൻ സാധിക്കും?
ഒരിക്കലും ഒന്നും സംഭവിക്കാൻ പോകില്ല. അതുകൊണ്ടൊന്നും സംഭവിക്കാൻ പോകില്ല. അത് നമുക്കത് നമ്മുടെ ഒരു സൂപ്പർഫിഷ്യലായിട്ടൊരു വിക്ടറി ആയിട്ട് ചിന്തിക്കാവുന്ന മാത്രമേ ഉള്ളൂ. അത് ഒരു മാറ്റവും വരുത്തില്ല. ആക്ച്വലി ഇത് കട്ട് ചെയ്യണൊക്കെ മുമ്പ് കാണാൻ ഓടിയവരാണ് അധികവും. അതിൻ്റെ കാതലായ എസെൻസിന് ഒരു മാറ്റവും അതിന് വരത്തില്ല. ചെയ്തു വെച്ചത് ചെയ്തു വെച്ചത് തന്നെയാണ്, അതിലൊരു മാറ്റവും ഇല്ല. വെറുതെ കണ്ണിൽ പൊടിയാൻ ഇടാനായിട്ട് ഞങ്ങളിത് ചെയ്യാൻ തയ്യാറാണെന്ന് അവർക്കും പറയാം. ശരി, ഓക്കെ, ഇത് ചെയ്തല്ലോ നമുക്ക് ആശ്വസിക്കാന്നല്ലാതെ അതുകൊണ്ടൊരു ഗുണവും ഇവിടെ ഉണ്ടാവാൻ പോകുന്നില്ല.
മാറ്റം ഉണ്ടാവില്ല.
ഇത് ഉണ്ടാക്കുന്നതിന് മുമ്പ് ചിന്തിക്കണം. ഉണ്ടാക്കിക്കഴിഞ്ഞ് എന്ത് ചെയ്തിട്ടും അതിൻ്റെ ആ ഒരു അത് ഒപ്പോണൻസ് പറയുന്നത് ശരിയാണ്. The message is delivered. അത് നല്ലതായിരുന്നാലും ചീത്തയായിരുന്നാലും the message is already delivered. എനിക്ക് മനസ്സിലാവാത്തത് ഇപ്പോൾ ഈ 2000 ഈ ജെൻസീസ് ഉണ്ടല്ലോ, ആഫ്റ്റർ ഈ ജെൻസീസിൻ്റെ മുന്നിലേക്ക് ഇങ്ങനെ ഒരു പാത്രത്തിൽ ഇത്രയും വലിയൊരു വിഷം കലക്കി വിളമ്പി വെച്ചിട്ട് എന്ത് നേട്ടമായിരുന്നു അവർക്ക് കിട്ടിയത് എന്നുള്ളത് ചോദ്യത്തിനാണ് നമുക്ക് ഉത്തരം കിട്ടേണ്ടത്.
അതെ,
That message is clearly delivered. അവർ കാണുന്നത് വൺ സൈഡഡ് ആയിട്ടുള്ള ഒരു ചരിത്രമാണ്. ചിലപ്പോൾ ഒരുപക്ഷെ നമ്മളൊന്നും നമ്മുടെ കുട്ടികളോട് സംസാരിച്ചിട്ട് പോലും ഉണ്ടായിരുന്നില്ല ഇവിടെ ഒരു റേറ്റ് ഉണ്ടായിരുന്നു അല്ലെങ്കിൽ ഇങ്ങനെ ഒരു ഇന്ത്യ ഉണ്ടായിരുന്നു. കാരണം അതിൻ്റെ ആവശ്യം ഉണ്ടായിരുന്നില്ല. കഴിഞ്ഞ 8 വർഷമായിട്ട് ആഭ്യന്തര കലഹങ്ങൾ കാണാത്ത, ബോംബ് സ്ഫോടനങ്ങളോ വലിയ മറ്റേ ജീവൻ നഷ്ടപ്പെടുന്ന ഒരു അവസ്ഥകളോ കാണണ്ടാത്ത ഒരു ഇന്ത്യയിലാണ് നമ്മൾ കഴിഞ്ഞ 5-8 കൊല്ലമായിട്ട് നമ്മൾ ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. അങ്ങ് കാശ്മീരിൽ പോലും എന്താ പറയുക, 75 കൊല്ലത്തെ കോൺഗ്രസ് ഭരണത്തിനിടയിലും മതം കൊണ്ട് മാത്രം മനുഷ്യനെ തീറ്റിപ്പോറ്റി വളർത്തിയിരുന്ന ഒരു രാജ്യത്ത് അല്ലെങ്കിൽ ഒരു സംസ്ഥാനത്ത് സ്വാതന്ത്ര്യം എന്താണെന്ന് ഒരു ബുദ്ധിമുട്ടില്ലാതെ, ആരെയും ബുദ്ധിമുട്ടിക്കാതെ ഒറ്റ തീരുമാനത്തിൻ്റെ ധൈര്യത്തിൽ മാറ്റിക്കൊടുത്ത ഒരു സർക്കാരാണ് നമ്മൾ ഭരിക്കുന്നത്. അവിടെ മനുഷ്യന്മാർ മനുഷ്യന്മാരായി ജീവിക്കാൻ തുടങ്ങിയത് ഇന്നാണ്. അത് അവിടെ നിന്ന് ഇങ്ങോട്ട് ഈ അറ്റം വരെയും ഓരോ കാര്യങ്ങളും ലീഗലി ഇവർ ഭരണഘടന ഭരണഘടന എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നത് അതേ ഭരണഘടനയിൽ അനുശാസിക്കുന്ന പോലെ, അതേ നിയമങ്ങൾ അനുശാസിക്കുന്ന പോലെ, അതേ അതിൻ്റേതായ ലീഗലി മൂവ് ചെയ്തിട്ട് ഈ രാജ്യത്ത് റയറ്റ്സിനെ കുറിച്ചോ അല്ലെങ്കിൽ കലാപങ്ങളെക്കുറിച്ചോ മതവിദ്വേഷങ്ങളെക്കുറിച്ചോ ഒന്നും സംസാരിക്കാതായി തുടങ്ങുന്ന ഒരു കാലത്തിലേക്ക് നമ്മൾ മൂവ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു സെനാരിയോ ആണ് ഇപ്പോൾ ഉള്ളത്. ഈ സമയത്ത് ഇവിടെ എന്തിനായിരുന്നു ഇത്? ആ ചോദ്യമാണ് നിലനിൽക്കുന്നത്. എന്തിനായിരുന്നു ഇപ്പം ഇത് സംസാരിക്കേണ്ടത്? കാരണം അങ്ങനെ ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു. എന്നിട്ടോ ഈ മാറ്റങ്ങൾ വരുത്താൻ ഇപ്പോൾ കിണഞ്ഞ് ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന ആൾക്കാരെയാണ് പ്രതിസ്ഥാനത്ത് കൊണ്ട് നിർത്തിയത് എന്നുള്ളതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ ഐറണി. നമ്മൾ സ്റ്റാറ്റിസ്റ്റിക്കലി നമ്മളിപ്പോൾ അവകാശപ്പെടുമെന്നല്ല, ഇന്റർനെറ്റ് ഉണ്ട്, ചുറ്റും നടക്കുന്ന എന്താണെന്ന് മനുഷ്യന്മാർക്ക് എല്ലാവർക്കും മനസ്സിലാവും. ഈ പറഞ്ഞ സത്യമാണോ നുണയാണോ നിങ്ങൾക്ക് ഒറ്റ ക്ലിക്കിൽ കാര്യങ്ങൾ പിടികിട്ടും. അങ്ങനെ ഒരു അവസ്ഥയിൽ ഇതിനു വേണ്ടി ശ്രമിക്കുന്നവരെ പ്രതിസ്ഥാനത്ത് കൊണ്ട് നിർത്തിയിട്ട് ആരെയായിരുന്നു സന്തോഷിപ്പിക്കാൻ ശ്രമിച്ചിരുന്നത് എന്നാണ് ആ ചോദ്യം. അതിലെന്ത് കട്ടുവരുത്തിയാലും ആ ചോദ്യം അവിടെ നിലനിൽക്കും. ആ പ്രതിക്കൂട്ടിലായവർ അവിടെ തന്നെ നിൽക്കും. പക്ഷെ എനിക്ക് തോന്നുന്നു ഏതൊരു കാര്യത്തിനും ഒരു അവസാനം വേണം. അതുപോലെ നമ്മളിത് നമ്മുടെ മെസ്സേജ് ക്ലിയർ ആയി ഡെലിവർ ആയി എന്നറിയുന്ന നിമിഷം നമ്മൾ ആ ഒരു വിക്ടറി ഓൺ ചെയ്ത് മൂവ് ഓൺ ചെയ്യണം എന്നാണ് എൻ്റെ അഭിപ്രായം. ഇനി ഇത് മുന്നോട്ട് കൊണ്ടുവന്നിട്ട് എന്താണ്, ഇനി ഇതിലെന്താ സംഭവിക്കാൻ പോകുന്നത്? ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല. പക്ഷെ നമുക്കതിനുള്ള പവർ ഉണ്ടെന്ന് നമ്മൾ പ്രൂവ് ചെയ്ത് കഴിഞ്ഞു. ഇനി ഒരാൾ അങ്ങനെ ഒരു കാര്യം ചിന്തിക്കുമ്പോൾ അവർക്ക് നേരിടാൻ പോകേണ്ടത് എന്തായിരിക്കും എന്നതിനെക്കുറിച്ചൊരു ചിത്രം എല്ലാവരുടെ മനസ്സിലും ഇപ്പം കിട്ടിക്കഴിഞ്ഞു. ഇപ്പം നമ്മൾ ചെറിയ ആൾക്കാരല്ല, ഇവർ ഏറ്റവും വലിയ ആൾക്കാരാണ്.
അതെ,
ഇനി ഇതിലും വലുതില്ല ഇവിടെ. എന്നിട്ട് പോലും നമുക്കതിന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കതിനുള്ള പവർ ഉണ്ടെന്ന് നമ്മൾ മനസ്സിലാക്കിയിട്ട് let's move on.
എന്തായാലും മാറ്റങ്ങൾ വരട്ടെ എന്ന് വിചാരിക്കാം.
തീർച്ചയായും മാറ്റങ്ങൾ വരും. 2020 കഥ എഴുതുമ്പോഴുള്ള സിനാരിയോ അല്ല 2025 എന്ന് നമുക്ക് മനസ്സിലാകുന്നുണ്ടെങ്കിൽ അതിന് നമുക്ക് അക്രമവും ലഹളയും ബഹളവും ഒന്നും വേണ്ടി വന്നില്ല, അക്ഷരങ്ങൾ മാത്രം മതിയെന്ന് നമ്മൾ പ്രൂവ് ചെയ്തിട്ടുണ്ടെങ്കിൽ മാറ്റങ്ങൾ വന്നു തുടങ്ങുന്നു, ഇനിയും വരും എന്നുള്ളതാണ് അതിൻ്റെ ഒരു തീരുമാനം.
Thank you.
Thank you.